അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? പിന്നെ നിങ്ങളൊക്കെ നാട്ടിൽ ചൂടുണ്ടോ? അപ്പോൾ ഇത് ഞാൻ ഉള്ളതിപ്പോൾ വയനാടാണ്. എൻ്റെ സ്ഥലം വയനാടാണ്. ഞാൻ പിന്നെ ചോദിക്കുക, ഈ തൃശ്ശൂർ, മലപ്പുറം, തിരുവനന്തപുരം അങ്ങോട്ടൊക്കെ, എറണാകുളം അങ്ങോട്ടൊക്കെ ഭയങ്കര ചൂടാന്ന് പറയുന്നത് നിൽക്കുന്നത്. അറിയില്ല, അതാ ചോദിച്ചത്. ഇവിടെ പറയാൻ ചൂട് ഉണ്ട്, എന്നാലും വൈകുന്നേര സമയങ്ങളിൽ നമുക്കൊരു തണുപ്പുണ്ട് കേട്ടോ. നിങ്ങളെ നാട്ടിലുള്ള അത്ര ചൂട് ഇവിടെ ഉണ്ടാവില്ല. പിന്നെ പറയാൻ നമ്മളെ കോഴിക്കോടത്തെ വിശേഷം അറിഞ്ഞില്ലേ? jasnasalim എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ജസ്ന സലീമിനെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നു. പിന്നെ വർഗീയവാദ, എന്താ പറയുക അതിന്, വർഗീയവാദം പരസ്പരം തമ്മിലടുപ്പിക്കുന്ന പരിപാടി ചെയ്തിട്ടാണെന്നും പറയുന്നത്. പിന്നെ ഞാൻ കുറേ വീഡിയോ കണ്ടിട്ടുണ്ട്. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ അതിലെല്ലാം എന്താ പറയണ്ടേ, ഓള് തട്ടമിട്ടിട്ട് നമ്മളെപ്പോലെ തട്ടമിട്ടിട്ട് പിന്നെ മറ്റൊരു മതത്തിനെ കുറിച്ച് പറയല്ല, കണ്ണനെ വാരി പുകഴ്ത്തി സംസാരിക്കുന്ന ഞാൻ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്, ഒരുപാട് വീഡിയോകൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ തട്ടമിട്ടിട്ട് നമ്മളെ മതത്തിനെ കുറിച്ച് പറയുന്നതായിട്ടത് നോമ്പ് സമയത്തൊക്കെ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നോമ്പാണല്ലോ അങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെ നമ്മളെ മതത്തിനെ കുറിച്ച് പറയുന്നതായിട്ടുള്ളൊരു വീഡിയോസ് ഞാൻ കണ്ടിട്ടില്ല. കുറേ വീഡിയോ അവരെ കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇപ്പോൾ കേൾക്കുന്നത് കണ്ണന് വേണ്ടി ഞാൻ മതം മാറുന്നു, അങ്ങനെയും കേൾക്കുന്നു. കണ്ണൻ എന്നെ കൈവിട്ട് കളഞ്ഞു എന്നല്ലോ പറഞ്ഞ് കേൾക്കുന്നു. പഠിച്ചോനെ, എനിക്ക് അറിഞ്ഞൂടല്ലോ എന്തൊക്കെ ആൾക്കാർ കാട്ടിക്കൂട്ടുന്നത്. അപ്പം പരസ്പരം അപ്പം ഈ തട്ട ഇട്ടിട്ട് എന്നാൽ പിന്നെ എന്താക്കുകയെന്നറിയോ, ഒരു മതം ഇപ്പോൾ തീരുമാനിക്കുള്ള പ്രായം പക്വത അവർക്കുണ്ടല്ലോ. മതം മാറി മറ്റൊരു മതത്തിലേക്ക് പോയാൽ അന്തസ്സായിട്ട് ജീവിക്കാമല്ലോ. ആരാ ഇതിനൊക്കെ പ്രശ്നത്തിനൊക്കെ വരുന്നത്? പിന്നെ ആൾക്കാർക്കൊന്നും പറഞ്ഞ് ചിരിക്കാനൊരു കഥ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇത് വർഗീയവാദം ഉണ്ടാക്കുക പറയുന്ന പോലെ ഇങ്ങനെ തമ്മിൽ അടുപ്പിച്ചിട്ട് എന്താ കാര്യം? മുസ്ലിംസിനെയും ഹിന്ദുസിനെയും തമ്മിൽ അടുപ്പിച്ചിട്ട് എന്താ കിട്ടുന്നത്? എന്നാൽ പിന്നെ അങ്ങനെ ചെയ്തൂടെ, മതം മാറിയിട്ട് പിന്നെ മറ്റാ മതത്തിലേക്ക് പോകണം. അവിടെ jasnasalim എന്ന് പറയുമ്പോൾ സലീം ആദ്യം ഹസ്ബൻഡല്ലേ. പിന്നെ അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ എന്തോ അവൻ്റെ പേര് അരുണോ, അതെന്താണ് ബന്ധം എന്നുള്ളത് വ്യക്തമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. വിവാഹം കഴിച്ചതാണോ ഭാര്യ ഭർത്താവാണോ എന്താ അറിയില്ല. പിന്നെ അപ്പോൾ എന്താക്കുക, അവരവരെ മതത്തിലേക്ക് പോയിട്ട് ജീവിക്കുക. ഈ തമ്മിലടുപ്പിച്ചിട്ട് എന്താ കിട്ടുന്നത്? അങ്ങനെയൊക്കെ ആകുമ്പോണ്ടല്ലോ നമ്മൾ മുസ്ലിംസൊക്കെ കുറേ ആൾക്കാർ ഇത് വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരാളങ്ങനെ ആകുമ്പോൾ എല്ലാവരും പറയും എന്ത്, ഓ മുസ്ലിംസാ, അതങ്ങനെ തന്നെ, ആ പെണ്ണിനെ കണ്ടില്ലേ, അപ്പം ഇതും അങ്ങനെ തന്നെ ആയിരിക്കും എന്നേ ഈ ആൾക്കാർ കാണുന്നവർ പറയുള്ളൂ. തമ്മിലടുപ്പിച്ചിട്ട് എന്താ കിട്ടുക, എന്താ കിട്ടുന്നത്? വയനാടിൻ്റെ അടുത്ത് തന്നെയാണ് കോഴിക്കോട്.
പിന്നെ അപ്പം ഞാനിങ്ങനെ കോഴിക്കോടാണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ 2 ദിവസം മുന്നേ ഒരു വീഡിയോ കണ്ടപ്പോൾ പിന്നെ ന്യൂസിലൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ പിടിച്ച് പിന്നെ അറസ്റ്റ് ഉണ്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടേ കേസെടുത്തിട്ടുണ്ട് കോടതി എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ പിന്നെ കോഴിക്കോടാണെന്നുള്ളത് മനസ്സിലായത്. എനിക്കറിയില്ലായിരുന്നു. മക്കളെ തമ്മിലടുപ്പിച്ച് കച്ചറ ഉണ്ടാക്കല്ലേ, എങ്ങനെയെങ്കിലും മനസ്സമാധാനത്തിൽ ഈ പിന്നെ നമുക്ക് ഹിന്ദുക്കളെ പിന്നെ ഒരു അസുഖം വന്ന് കിടന്നു പോയാൽ പെട്ടെന്നല്ലെങ്കിൽ നമ്മളൊരു ആക്സിഡൻ്റ് ആയ സമയത്താണട്ടെ എന്തെങ്കിലും ആവട്ടെ, അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആരാ എടുത്ത് ആശുപത്രിയിൽ പോകുന്നത്? ഹിന്ദു ആണോ മുസ്ലിമാണോ ക്രിസ്ത്യനാണോ എന്നൊന്നും നമ്മൾ നോക്കൂല. നമ്മളെന്താ വിചാരിക്കുക, നമ്മൾ ഏത് മനുഷ്യനാണോ നമ്മളെ കോരിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്, അപ്പോൾ നമ്മൾ നമ്മളെ ജീവൻ രക്ഷപ്പെടണമെന്ന് വിചാരിക്കുള്ളൂ. അല്ലാതെ അത് ഹിന്ദു ആണോ തൊട്ടോ മുസ്ലിമാണോ തൊട്ടോ എന്ന് നമ്മൾ ചിന്തിക്കില്ല. ഇങ്ങനെ തമ്മിലടുപ്പിച്ചിട്ട് എന്താ കിട്ടുക? നമുക്കെല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാ ജനങ്ങളെയും വേണം. അതുകൊണ്ട് പിന്നെ jasnasalim എന്തായാലും വർഗീയവാദം ഉണ്ടാക്കിയതിൽ വല്ലാത്തൊരിത് തോന്നുന്നു, വല്ലാത്തൊരു പിന്നെ ഒരു വിഷമം തോന്നുന്നു. പിന്നെ പള്ളി സെക്രട്ടറിൻ്റെ വോയിസൊക്കെ കേട്ട് ഞാൻ. മദ്രസയിലോൾ പോയത് അത് ഇസ്ലാമിന് നിരക്കാത്ത ഡ്രസ്സ് ഇട്ടിട്ടാണ് മദ്രസയിലേക്ക് വന്നത്. അതിന് അത് ഈ വക ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞതിനാണ് ഓളോളെ കുട്ടികളെ ഇവിടുന്ന് ഒഴിവാക്കിക്കൊണ്ടുപോയത്. എന്തോ ഒരു നാണക്കേടാ. സ്കൂളിലും മദ്രസയിലും പോകുന്ന മക്കൾക്കും കൂടി നാണക്കേട്. എന്തായാലും തള്ള നന്നായാലല്ലേ മക്കൾക്ക് കാര്യമുള്ളൂ.